ഹരി ഓം. ദശകം 40 ശ്ലോകം 7. സമധിരുഹ്യ തദംഗമശങ്കിതസ്ത്വമധ ബാലകലോപനരോഷിതഃ മഹതിവാമ്രഫലം കുജമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. സമധിരുഹ്യ തത് അംഗം അശങ്കിതഃ. സമധിരുഹ്യ തദംഗമശങ്കിതഃ ത്വം അധ ബാലക ലോപന രോഷിതഃ. ത്വമധ ബാലകലോപന രോഷിതഃ. ഇത് ആദ്യത്തെ വരിയിലെ അവസാനം വിസർഗമുണ്ട്, അശങ്കിതഃ എന്ന് വിസർഗമുണ്ട്. പിരിക്കുമ്പം, പിരിക്കാതെ ചൊല്ലുമ്പോഴാണെങ്കിൽ സമധിരുഹ്യ തദംഗമശങ്കിതസ്ത്വമധ ബാലകലോപന രോഷിതഃ. ചില പുസ്തകത്തിൽ അങ്ങനെ പിരിച്ചു തന്നെയായിരിക്കും രണ്ടാമത്തെ വരി കൊടുത്തിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പുസ്തകത്തിൽ ഒരുമിച്ച് ചേർത്ത് വിസർഗം കൊടുക്കാതെ സ്ത്വമധ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഒരുമിച്ച് ചേർത്ത് വായിക്കുമ്പോൾ സമധിരുഹ്യ തദംഗമശങ്കിത സ്ത്വമധ ബാലക ലോപനരോഷിതഃ മഹത് ഇവ ആമ്രഫലം കുചമണ്ഡലം മഹതിവാമ്രഫലം കുചമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം. സമധിരൂഹ്യതംഗമശങ്കിതസ്ത്വമധ ബാലകലോപനരോഷിതഃ മഹതിവാമ്രഫലം കുജമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: അഥ ത്വം ബാലകലോപനരോഷിതഃ അശങ്കിതഃ തദംഗം സമധിരുഹ്യ ദുർവിഷദൂഷിതം കുചമണ്ഡലം മഹത് ആമ്രഫലം ഇവ പ്രതിചുചൂഷിത. അഥ ത്വം അനന്തരം നിന്തിരുവടി ബാലകലോപനരോഷിതഃ ഈ കുട്ടികളെ നശിപ്പിക്കുന്നതിൽ കുപിതനായിട്ട് അശങ്കിതഃ ശങ്ക കൂടാതെ തദംഗം സമധിരൂഹ്യ അവളുടെ മടിയിൽ കയറിയിരുന്ന് ദുർവിഷദൂഷിതം കുചമണ്ഡലം ഉഗ്രമായ വിഷം പുരട്ടിയ ആ വലിയ മുല മഹത് ആമ്രഫലം ഇവ പ്രതിചുചൂഷിത. മഹത് വലിയ, ഒരു വലിയ ആമ്രഫലം മാമ്പഴം പോലെ, മഹത് ആമ്രഫലം ഇവ ഒരു വലിയ മാമ്പഴം പോലെ പ്രതിചുചൂഷിത വലിച്ചു കുടിച്ചുവല്ലോ.
ഭട്ടതിരിപ്പാട് പറയുന്നു, അനേകം ശിശുക്കളെ നിഗ്രഹിച്ചതിനാൽ അവളിൽ അത്യന്തം കോപിഷ്ഠനായിരിക്കുന്ന നിന്തിരുവടിയാകട്ടെ യാതൊരു അപരിചിതത്വവും ഭാവിക്കാതെ അവളുടെ മടിയിൽ കിടന്നുകൊണ്ട് ഒരു വലിയ മാമ്പഴത്തെ ആസ്വദിച്ച് ആസ്വദിച്ച് കുടിക്കുന്നത് പോലെ അവളുടെ കുചങ്ങളെ പാനം ചെയ്തുവല്ലോ. സമധിരൂഹ്യതദംഗമശങ്കിതസ്ത്വമധ ബാലകലോഭനരോഷിതഃ മഹതിവാമ്രഫലം കുജമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം.